തോന്നുന്നുണ്ടോ?
ഇത് ഒറ്റ വാക്കിൽ ഉത്തരം തരാൻ പറ്റുന്ന ഒരു ചോദ്യമല്ല.
ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
അല്ല, ശരിയാ, ഞാൻ പറയട്ടെ, കടല് പോലെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ശരിയാണോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ എന്റെ ഉത്തരം തരാം.
സിബിൻ, ഞാൻ എന്റെ പറയും.
എന്റെ ഉത്തരം കേൾക്കൂ. എന്റെ ഉത്തരം ഇതാണ്: ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്.
ഒറ്റ സെക്കൻഡ്. വലിച്ചു നീട്ടണമോ? സിബിൻ ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ?
പിന്നെ തീർച്ചയായും
വലിച്ചു നീട്ടണമോ എന്നുള്ള ഫുൾ റൈറ്റ്സ് എനിക്കാണ്. എന്റെ ചോദ്യം.
യെസ് ഓർ നോ ആയിട്ടാണ് ഉത്തരം വേണ്ടത്.
അത്
പറയാൻ സൗകര്യമില്ല.
അങ്ങനെ ടാസ്കിനിടെ ശക്തമായ വാക്കേറ്റങ്ങൾക്കൊടുവിൽ വൈൽഡ് കാർഡായി കയറി വന്ന സിബിനും പൂജയും ഗബ്രി ജാസ്മിൻ കോംബോയെ പൊളിച്ചടക്കാണ് അല്ലെ? എന്തായാലും ബിഗ് ബോസ് സീസൺ 6-നെ സംബന്ധിച്ചിടത്തോളം മോസ്റ്റ് സാറ്റിസ്ഫൈങ് എപ്പിസോഡ് എന്ന് തന്നെ വേണം ഇതിനെ പറയാൻ. അത്രക്കും പൊളിച്ചടിക്കൊരു എപ്പിസോഡായിരുന്നു ഇത്. Anyway, Biggboss Malayalam season 6 30 ദിനങ്ങൾ അഥവാ 31 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ് അല്ലേ? Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂ പറയാൻ വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നെന്ന് മാത്രം. എനിവേ, ഈ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ സാധാരണ രീതിയിൽ പാട്ടൊക്കെ കഴിഞ്ഞ് ഗാർഡൻ ഏരിയയിൽ ടീം മീറ്റിംഗ് വിളിക്കുന്നത് കാണിച്ചുകൊണ്ടാണ്. അങ്ങനെ എല്ലാവരും ഗാർഡൻ ഏരിയയിൽ വന്ന് ഒത്തുകൂടുന്നു. പക്ഷെ ഒരാൾ മാത്രം വന്നില്ല. ആര്? ജാൻമോണി. അങ്ങനെ ജാസ്മിൻ എന്തൊക്കെ ജാൻമോണിനെ വിളിക്കാൻ പോയി. അന്നേരമുള്ള ആ സീന് നമുക്കൊന്ന് കണ്ടോക്കാം.
പ്ലീസ് എനിക്ക് വേണ്ടി വാ.
അപ്പൊ നിങ്ങളുടെ വേണ്ടി ഞാൻ എന്നത് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നുണ്ട്.
എന്താ ജാനോ,
വാട്ട്?
ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരാൻ വാ ജാനു പ്ലീസ്.
വേണ്ട ഡിസിപ്ലിൻ ഞാൻ വീട്ടിൽ പഠിച്ച് ഇവിടെ എനിക്ക് ഡിസിപ്ലിൻ വേണ്ട. അറ്റ്ലീസ്റ്റ് എനിക്ക് എന്റെ ടൈം വേണം. ഞാൻ കേൾക്കുന്നുണ്ടല്ലോ.
ജാൻമണി ചേച്ചി എല്ലാരും അങ്ങനെ എല്ലാരും നിൽക്കുമ്പോ ജാൻമണി ചേച്ചി മാത്രം എങ്ങനെ നമ്മൾ മാറ്റണത്?
ഞാൻ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞത് അറ്റ്ലീസ്റ്റ് എനിക്ക് 10 കഴിഞ്ഞിട്ട് എന്റെ ടൈം വേണോ?
ചേച്ചി ഒരു മിനിറ്റ് ജസ്റ്റ് അവിടെ നിക്ക്, വിടാം. ഒരു മിനിറ്റ് അവിടെ നിക്ക്.
എന്തോന്നുള്ള ഇത് ഈ ജാൻമണിക്ക് ഇത്ര ഡിമാൻഡോ? സി, എല്ലാവരും ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ആണത്, അല്ലാണ്ട് ജാൻമണിനെ സെപ്പറേറ്റ് വിളിച്ചതല്ല, അതങ്ങ് ചെയ്തു കൊടുക്കാന്നുള്ളതാണ് അല്ലേ? ഇതെന്താന്നല്ല സംഭവമാക്കലാണ്. എനിക്കിവിടെ നിലയും വിലയും കിട്ടണം, അതിനുള്ള കളികളാണ്. പുള്ളിക്കാരി അതിനുവേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് അല്ലേ? ഈ പവർ ടീമിനെ സംബന്ധിച്ചിടത്തോളം നിവൃത്തികേടുകൊണ്ടാണ് അപ്സരയും വിളിച്ച് ജാസ്മിനും വിളിച്ച് അല്ലേ? ഇതിപ്പോ വന്ന് നിന്നിട്ടില്ല എങ്കിൽ ബാക്കിയുള്ളവരടുത്തുനിന്ന് ചോദ്യം വരും, എന്താണ് അവരെ മാത്രം മാറ്റി നിർത്തിയെന്നുള്ളത്. അതുകൊണ്ട് വിളിച്ചതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പോട്ടെന്നങ്ങ് വെച്ച് ഒഴിവാക്കി വിടായിരുന്നു അല്ലേ? എന്തായാലും വല്ലാത്തൊരു സ്ത്രീ തന്നെ അല്ലേ? ജാൻമണിയെ സംബന്ധിച്ചിടത്തോളം പണ്ടൊക്കെ നൈസായിരുന്നു, തുടക്കത്തിലേക്ക് നല്ല രസമുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു. പക്ഷെ പോകെ പോകെ ഈ ക്യാപ്റ്റൻ ആയതിനു ശേഷം ആളുടെ മൈൻഡ് സെറ്റേ മാറി എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള ലെവലിൽ സംസാരിക്കാനും ആളുകളെ ശപിക്കാനൊക്കെ തുടങ്ങി എന്നുള്ളതാണ് അല്ലേ? ഇപ്പൊ അതാ ഡിമാൻഡ് ആക്കാനും തുടങ്ങി. ഇങ്ങനെയൊക്കെയുള്ള മത്സരാർത്ഥികളെ പൊറപ്പിക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ. കൂടുള്ളവർക്ക് എന്തെങ്കിലും കൊടുക്കണം, കാരണം കണ്ടിട്ട് നമുക്ക് തന്നെ ഇറിറ്റേറ്റഡ് ആയി പോവാ. എനിക്ക് അവസാനം കുറെ നിർബന്ധിച്ചപ്പോ അവസാനം ജാൻമണി മീറ്റിങ്ങിന് കൂടി കൊടുത്തു എന്നുള്ളതാണ്. പക്ഷെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പവർ ടീം അംഗങ്ങൾ ഇങ്ങനെ കൂടിയിരിക്കുന്ന സമയത്ത് അവരെടുത്ത് പോയി ജാൻമണി ഒരു കാര്യം പറയുന്നുണ്ട്. നമുക്കതായാലും കണ്ടോക്കാം.
ഒരു സെക്കൻഡ് പോലും എനിക്ക് പറ്റില്ല.
ചേച്ചി എല്ലാരും ഒരുപോലെയല്ലേ ജാൻമണി ചേച്ചി?
ജാൻമണി ഇവിടെ നിയമം എന്ന് പറഞ്ഞിട്ട് പവർ ടീമിന്റെ എഴുതി വെച്ചിട്ടുണ്ട് ബുക്ക്. അപ്പൊ നിയമമാണോ?
എനിക്ക് പറ്റില്ല.
അത് നിയമമാണ്. അപ്പൊ നിങ്ങൾ ബിഗ് ബോസിന്റെ നിയമം അനുസരിക്കുന്നില്ല.
അല്ല, അത് അങ്ങനെ ഒരാൾക്ക് വേണ്ടി മാത്രം പറ്റില്ല ജാൻമണി ചേച്ചി, അത് മനസ്സിലാക്ക്. അത് പഴയ കാര്യല്ലേ.
ഫസ്റ്റ് നിങ്ങളുടെ പവർ ടീമിന്റെ മെമ്പർ നന്നായിക്കോട്ടെ, അത് കഴിക്കണം ഞാൻ.
അല്ല, ഇനി
പവർ ടീമിൽ കയറാത്ത
ടീമിലല്ലേ തീർക്കണ്ടേ? പവർ ടീമിൽ കയറണ കളിച്ച് കയറണം.
I'm not like freely getting to someone.
ആ, ഫ്രീലി അല്ല, കഴിവ് കണ്ടാണ് വിളിച്ചത്, അല്ലാതെ ചുമ്മാ സെലക്ടല്ല കയറണ്ടേ. ആ.
ഈ എന്താ കളിച്ചിട്ട് കേറി?
എന്താ എന്താ?
കാല് കൈ പിടിച്ച്.
നീങ്ങി വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, നീങ്ങി വാ, നീങ്ങി വാ, നീങ്ങി വാ, നീങ്ങി വാ, ബാ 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 ബാ, നീങ്ങി വാ.
പവർ ടീമിൽ കളിച്ച് കയറി.
നീ വാ, കേറി വാ, നീ കേറി വാ.
എനിക്ക് ഇവിടെ നന്നാണ് വേണ്ടി ഞാൻ വന്നിട്ടില്ല.
ജാൻമണി എന്ത് തീരുമാനിക്കണം എന്നുള്ളത് ജാൻമണി തീരുമാനിക്കും. ഞാൻ എന്ത് തീരുമാനിക്കണം ഞാൻ തീരുമാനിക്കും. അതിവിടെ ആരും തീരുമാനിക്കാൻ പോണില്ല.
ഇല്ല.
ആർക്കും അവിടെ അധികാരമില്ല. നീ എന്ത് തീരുമാനിക്കണം അത്രേ ഉള്ളൂ.
സർവാധികാരം ആയിക്കോട്ടെ. എനിക്ക് അനുസരിക്കുന്ന ഒരു ബോധമില്ല.
എന്തായാലും അവസ്ഥ. പവർ ടീമാണ് പോലും 5 ഇസ്ക്ക് പവർ ഇല്ലാത്ത പവർ ടീം. പവർ ടീമിലൊരു നിലയും വരും ബാക്കിയുള്ളവർ കൊടുക്കുന്നില്ല അല്ലേ? ഇവിടെ അൻസിബും ജാൻമണി പറഞ്ഞു കിട്ടില്ല, സർവാധികാരിയാണ് പോലും, പക്ഷെ ഞാൻ അനുസരിക്കൂല എന്നൊക്കെ. ഇത്രയ്ക്ക് ഗതികെട്ടൊരു പവർ ടീം ആദ്യമായിട്ടായിരിക്കും. അല്ലെങ്കിൽ ഇപ്പൊ വന്ന വന്ന പവർ ടീം എന്ന് പറയുന്ന കോമഡിയാണ്. അത് ചെയ്യടാന്ന് പറയുമ്പോൾ പോടാന്ന് പറയുന്ന ലെവലിലേക്കാക്കി കാര്യങ്ങൾ. മുമ്പ് വന്ന ജിന്റോയും രശ്മിനൊക്കെ അങ്ങനെ ആക്കി എടുത്തതാണ് സംഭവം. ഇപ്പൊ എന്തായി, ഒരു നിലയും വരില്ലാത്ത അവസ്ഥയായി. ഇതിനും ഭേദം പവർ ടീമിൽ നിന്ന് രാജിവെച്ച് പുറത്തേക്ക് ഇരുന്നതാണ്. ഇതൊന്നും കേൾക്കേണ്ട അവസ്ഥ വരില്ലല്ലോ. മനുഷ്യന്മാരുടെ ഓരോരോ അവസ്ഥകൾ. എന്തായാലും ആ വാക്കേറ്റം അവിടെ മൂർച്ഛിക്കുന്നു. അങ്ങനെ വീട്ടിലെ മത്സരാർത്ഥികൾ രണ്ട് ചേരികളായി തിരിയുന്നു. കുറച്ച് ആൾക്കാർ ജാൻമണിന്റെ കൂടെ നിൽക്കുന്നു, കുറച്ച് ആൾക്കാർ എന്താക്കുന്നു, പവർ ടീമിന്റെ കൂടെ നിൽക്കുന്നു. പവർ ടീമിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ പറയുന്നത് ഞാൻ എന്താണ്, പവർ ടീമാണ്, സർവാധികാരമാണ്, അവർക്ക് കൽപ്പിക്കാനുള്ള അധികാരമുണ്ട്, അതിനനുസരിച്ച് മറ്റുള്ളവർ നിന്നോളെന്നുള്ളത്. പക്ഷെ ജാൻമണിന്റെ കൂടെ നിൽക്കുന്ന ഒരാൾ പറയുന്നത് എന്താണ്, ഇവിടെ നമ്മൾ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ വന്ന ആൾക്കാരാണ്, അതിനെ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നമ്മൾ അനുസരിക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതി. എന്തായാലും കുറച്ചു നേരം ആ വാക്കേറ്റ് നീളുന്നു, അതവിടെ തീരുന്നു. പിന്നുള്ളത് എന്താണ്, രാവിലെ കിച്ചണിൽ കുക്ക് ചെയ്യുന്നതിനെടുക്ക് ഹൻസിബനോട് നോറ പരാതി പറഞ്ഞതാണ്, എല്ലാവരും എന്നെ എന്താ സൈഡാക്കണമെന്നുള്ള ലെവലിൽ. ഇന്നലെ ശ്രീലേഖയായിരുന്നു, ഇന്ന് ഹൻസിബായിരുന്നുള്ളതാണ്. പാവം ആ പെണ്ണിന്റെ അവസ്ഥ. ഇങ്ങനെ കൈ കിട്ടിയവരോടൊക്കെ ഇങ്ങനെ പരാതി വരേണ്ട ഒരു ഗതികേടായി പോയി. ഇനി വേദ അവിടെ തീരുന്നു. പിന്നുള്ള കാഴ്ച എന്താണ്, ജാൻമണിയും അതുപോലെ തന്നെ LGBTQ against ആയി നിൽക്കുന്ന അഭിഷേക് ശ്രീകുമാറും തമ്മിൽ ഒരു കോംപ്രമൈസ് ടോക്കാണ്. ഇനി നമ്മൾക്കിടയിൽ ഇങ്ങനെ ഒരു ടോക്ക് വേണ്ട എന്നുള്ള രീതിയിൽ. ഇന്നലെ ഇവർ തമ്മിൽ കച്ചറുണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, ജാൻമണിക്ക് ട്രാൻസ്ജെൻഡർ ആണെന്ന് എന്തോ ഒരു അഹംഭാവമാണ് എന്ന് അഭിഷേക് എസ് പറഞ്ഞത്. അതിനെ സംബന്ധിച്ച് ഇന്നലെ വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത് കോംപ്രമൈസ് ചെയ്തെന്നുള്ളതാണ് നല്ല കാര്യം. അത് കഴിഞ്ഞിട്ടാണ് മക്കൾ എന്നത് മേജർ കാര്യത്തിലേക്ക് കടക്കുന്നത്. എന്താണത്? ഒരു പ്രസ് കോൺഫറൻസ് ടാസ്ക് ആണ്. അതായത് പവർ ടീം അംഗങ്ങളെ പ്രസ് കോൺഫറൻസിൽ കൊണ്ടുപോയിരുത്തും. എന്നിട്ട് പത്രപ്രവർത്തകരായി ഓരോ ടീമിനും വരാം. അവർക്ക് എന്താക്കാം, പവർ ടീമിന് ഇഷ്ടമില്ലാത്തൊരു പ്ലെയറെ സെലക്ട് ചെയ്യാം. എന്നിട്ട് അതിന് കാരണം ബോധിപ്പിച്ചുകൊണ്ട് അവിടെ സംവാദത്തിൽ ഏർപ്പെടാം. ഇതാണ് സംഭവം. അതായത് പവർ ടീം അംഗങ്ങളെ ചോദ്യം ചെയ്യാൻ കിട്ടിയ ഒരു അവസരമാണത്. വന്നവരും പോരൊക്കെ അവിടെ സെലക്ട് ചെയ്തവരാണ് ഗബ്രീനാണെന്നുള്ളതാണ്. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ, ബിഗ് ബോസിനകത്തും പുറത്തും ഒരുപോലെ ഉറപ്പിച്ചുകൊണ്ട് കാണുമല്ലോ ഗബ്രി. എന്തായാലും ഇവിടെ ആദ്യത്തെ ഊഴം നമ്മുടെ പൂജന്റെ ടീമിൻ്റെതാണ്. അവിടെ പൂജ ഗബ്രീനെ പൊളിച്ചടക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അതെ, കണ്ടസ്റ്റന്റ് ആണ്.
ആണും പെണ്ണും എന്ന രീതിയിൽ വ്യത്യാസമില്ല എങ്കിൽ എന്തിന് ഗബ്രി വേറൊരു ഫീമെയിലിന് വേണ്ടി അവര് പറഞ്ഞു ഗബ്രിയോട് സംസാരിക്കാൻ?
അത് മാനുഷികമായിട്ടുള്ള പരിഗണന അല്ലല്ല, അത് മാനുഷികമായിട്ടുള്ള പരിഗണന. ഞാൻ എന്റെ കാര്യം, അതായത് അല്ല, ഗബ്രിയുടെ കാര്യം ഇപ്പൊ പറയാണ്. ഗബ്രി പറയാണ് ഞാനൊരാണാണ്, എന്നെ നീ അവിടെ എറിഞ്ഞു എന്ന് പറയുന്നതിൽ അതൊരു മെയിൽ കാർഡായിട്ട് പറയാൻ പറ്റും. അതല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടി അയാൾ നിന്ന് സംസാരിക്കുന്നതിന്
അയാൾ പറഞ്ഞു ഗബ്രിയോട് സംസാരിക്കാൻ?
ടാസ്കിൽ സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് ടാസ്ക് ലെറ്ററിൽ ഇല്ല.
പറഞ്ഞില്ല. അല്ല, അതായത് അവർക്ക് കംപ്ലൈന്റ് ഇല്ലാത്ത പക്ഷം, അവരതൊരു ഗെയിമായി എടുത്ത പക്ഷം ഗബ്രി എന്തിനാ അവിടെ സംസാരിച്ചെന്നുള്ളതാണ്.
പ്രൊവോക്ക് ചെയ്യാം എന്നുള്ളത് ഈ ഗെയിമിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള രീതിയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പ്രവോക്ക് ചെയ്
സംഭവം മനസ്സിലായല്ലോ. രണ്ടാഴ്ച മുന്നേ ബിഗ് ബോസിൽ ഒരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഗ്ലാസ് അട്ടിക്ക് വെക്കുന്ന ടാസ്ക്. അതിൽ റോക്കി ബോൾ എറിയുന്ന സമയത്ത് തടുത്ത് നിർത്തിക്കൊണ്ട് ആണാണെങ്കിൽ എറിയാടാന്നൊക്കെ ഒരു ഡയലോഗ് ഗബ്രി അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാകും. അതിനെക്കുറിച്ചാണ് പരാമർശിച്ചത്. അവിടെ എന്തിനാണ് ആണാണെങ്കിൽ എറിയടാ എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചത് എന്നുള്ളതാണ് ഇവിടെ പൂജ പറഞ്ഞു വെച്ചത്. ശരിയാണ്, പലപ്പോഴും ഗബ്രീന്റെ അടുത്ത് നിന്ന് ഇത്തരം അപ്രോച്ചുകൾ ഉണ്ടായിട്ടുണ്ട്. എന്തെങ്കിലും അടി ഉണ്ടാകുന്ന സമയത്ത് ആണാണെങ്കിൽ തല്ലാടാ, ആണാണെങ്കിൽ ഇടിക്കണം എന്നുള്ള രീതിയിൽ അല്ലേ. അത് കേൾക്കുമ്പോൾ എനിക്ക് ഇറിറ്റേഷൻ തോന്നിയിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെ സംസാരിക്കണം എന്നുള്ളത്, ആണാണെങ്കിൽ ആണാണെങ്കിൽ എന്നുള്ളത്. ഇവിടെ എന്തെങ്കിലും ആൺ പെണ്ണ് വേർതിരിവ് കൊണ്ടുവരണം എന്നുള്ളതാണ്. എന്തായാലും കുറച്ച് ദിവസങ്ങളായി ഗബ്രീനോട് ചോദിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചൊരു ചോദ്യമായിരുന്നു അത്. പൂജ എന്നെ എടുത്ത് ചോദിച്ചു എന്നുള്ളതാണ് വളരെ നല്ല കാര്യം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് തുടർന്ന് ചില സംവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അതായത് ഫീമെയിൽ കാർഡ് യൂസ് ചെയ്യുന്നത് ആരാണ്? മെയിലാണോ?
രണ്ടുപേർക്കും യൂസ് ചെയ്യാം.
പറ്റില്ല, പറ്റില്ല.
രണ്ടുപേർക്കും യൂസ് ചെയ്യാം.
ഞാൻ എന്റെ ജെൻഡറിന്റെ അല്ലല്ല, എന്റെ ജെൻഡറിന്റെ
രണ്ടുപേർക്കും യൂസ് ചെയ്യാം. അതായത് എനിക്ക് വേണമെങ്കിൽ പറയാം, അദ്ദേഹം ഒരാണാണ്, അദ്ദേഹത്തിനോട് സംസാരിക്കരുത് എന്ന് എനിക്ക് പറയാം.
പൂജ, പൂജ,
അല്ലല്ല, അത് സെക്സിസമാണ്, അത് സെക്സിസമാണ്.
പയ്യെ പയ്യെ, കൈ ചൂണ്ടാതെ പയ്യെ, കൈ ചൂണ്ടാതെ.
അത് ഫീമെയിൽ കാർഡല്ല. ഫീമെയിൽ കാർഡ് യൂസ് ചെയ്യുന്നത് ഞാൻ മെയിൽ ആണെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നത് മെയിൽ കാർഡാണ്.
അല്ല, അത് മെയിൽ കാർഡ്. ആ കൈ അതെന്റെ ഒരു ആക്ഷനാണ്.
അത് വീക്ക് കാർഡ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വീക്ക്നെസ്. ഒരു വീക്ക്നെസ്സിനെ നിങ്ങൾ നിങ്ങളുടെ അഡ്വാൻറ്റേജിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിനെയാണ് കാർഡ് ഉപയോഗിക്കുക എന്ന് പറയുന്നത്.
ആര് പറഞ്ഞു വീക്ക്നെസ്? അത് താങ്കൾ പറയുന്നതാണ് വീക്ക്നെസ്.
ഓക്കെ, ഫീമെയിൽ കാർഡ് യൂസ് ചെയ്യുന്നത് ഒരു ഫീമെയിലിനാണ് ജനറലി പറ്റുള്ളൂ.
അപ്പൊ മെയിൽ കാർഡ് യൂസ് ചെയ്യുമ്പോ അതെന്താ സ്ട്രെങ്ത് ആണോ?
മെയിൽ കാർഡ് എന്ന് പറയുന്നത് ഒരു കാർഡില്ല കുട്ടി. കാരണം വീക്ക്നെസ്സിനെ എടുത്ത് പറയുമ്പോഴാണ് അത് മെയിൽ കാർഡ് ആവുന്നത്.
ഞാനൊരാണാണ് എന്ന് പറയുന്നത് കാർഡല്ലേ?
ഫീമെയിൽ വീക്കാണോ?
എന്താ പറയുന്നത്?
ഞാനൊരു ആണാണെന്ന് പറയുന്നത് കാർഡല്ല, അതൊരു സ്ട്രെങ്ത് ആണ്.
ഞാനൊരാണാണ് എന്ന് പറയുമ്പോൾ നീ എന്തോ വലിയ സംഭവമാണ് എന്ന് പറയുന്നു.
സ്ട്രെങ്ത് പറയുന്നതും വീക്ക്നെസ് പറയുന്നതും രണ്ടും രണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പൊ ഫീമെയിൽ കാർഡ് is weakness എന്നാണോ പറയുന്നേ?
അല്ല, നിങ്ങളത് വീക്ക്നെസ് ആക്കി
അല്ല, ഒരു മിനിറ്റ്,
ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല.
കാണിക്കുമ്പോഴാണ് അത് ഫീമെയിൽ കാർഡ് ആവുന്നത്.
പറയുന്നേ?
ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല.
പറഞ്ഞത് ഞാനൊരു പെൺകുട്ടി
അത് പൊളിച്ചില്ലേ, അണ്ണാക്കിലിട്ട് കൊടുത്തു എന്നുള്ളതാണ്. എസ്പെഷ്യലി അവിടെ Gabri male card is a strength എന്ന് പറഞ്ഞ സമയത്ത് ഗബ്രീനെ അവിടെ പൊളിച്ചടിക്കുന്നുള്ളതാണ് അല്ലേ. ഗബ്രീന്റെ ഉള്ളിലുള്ള മെയിൽ ചെവിനിസം പൂജ അങ്ങ് പുറത്തെടുത്തിട്ടു എന്നുള്ളതാണ്. നിങ്ങളിവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, male card is a strength എന്ന് പറഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരന്റെ മനസ്സിലവിടെ ക്ലിയർ ആയി എന്നുള്ളതാണ്. അവിടെ കയറി പൂജ വെട്ടി എന്നുള്ളതാണ്. അവിടെ പൂജ തിരിച്ചു ചോദിക്കുന്നുണ്ട് അല്ലേ, അപ്പൊ ഫീമെയിൽ എന്താ വീക്ക്നെസ് ആണോ എന്നുള്ളത്. അന്നേരം ഗബ്രിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ തിരിച്ച് പറയുന്നുണ്ടല്ലേ. അതോടെ ഗബ്രി ബബ്ബ പഠിച്ചു എന്നുള്ളതാണ്. ഇനി അത് പൊളിച്ച് കേട്ടോ, പൂജ നല്ല രീതിയിൽ അങ്ങോട്ട് കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ പൂജന്റെ ടീം അവിടുന്ന് പോകുന്നു. പിന്നെ വരുന്ന ആരാണ്? സിദ്ധാർത്ഥ എസിന്റെ ടീമാണ്. അവർ പ്രത്യേകിച്ചൊന്നും പെർഫോം ചെയ്യുന്നില്ല, എന്തൊക്കെയോ ചോദിച്ചങ്ങ് പോകുന്നു. പിന്നെ ഉള്ളത് നമ്മുടെ സായിന്റെ ടീമാണ്. അവിടെ ചെറിയൊരു സംഭവം നടക്കുന്നുണ്ട്. ഇവരുടെ സംവാദങ്ങൾക്ക് ശേഷം ക്യാപ്റ്റൻ ആയിട്ടുള്ള ജാസ്മിനുമാണെങ്കിൽ വന്ന ടീമിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ആ ടീമിലുള്ള നന്ദനെ തീരെ ഇഷ്ടമില്ല. അപ്പൊ നന്ദനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ ടീമിന് സായിനോട് ജാസ്മിനോട് ചോദ്യം ചോദിക്കാം, ഒരു വീക്ക് പ്ലെയർ ആയിട്ട് നന്ദനെ തോന്നുന്നുണ്ടോ എന്നുള്ള രീതിയിൽ. ഇല്ല എന്ന് സായങ്ങ് മറുപടി പറഞ്ഞു. അടുത്ത ചോദ്യം ചോദിച്ച് തുടങ്ങുമ്പോൾ തന്നെ ബസർ അടിഞ്ഞു എന്നുള്ളതാണ്. അന്നേരം നന്ദനയും ജാസ്മിനും തമ്മിൽ ഉരസുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ചോദിച്ചേ, മോളാണോ എന്നോട് ചോദിക്കുന്നേ?
കഴിഞ്ഞു കഴിഞ്ഞു. പറഞ്ഞു തരണത് ഞാൻ പറഞ്ഞോളൂ ചേച്ചി.
ഇങ്ങനെ കരയല്ലേ മോളെ, പോട്ടെ, വിഷമിക്കാതെ, സങ്കടപ്പെടല്ലേ, അവസരം തരാം.
ചേച്ചി ചേച്ചി വിഷമിക്കണ്ട ചേച്ചി, നല്ല പേടിയുണ്ട് എനിക്ക്, നല്ല മനസ്സിലായി. നല്ല പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. അയ്യോ, നല്ല പേടിയുണ്ട് എന്നെ.
വൺ ഹാൻഡ് ഡിസ്റ്റൻസ് വേണ്ട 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 മോളൂസേ, താല്പര്യമില്ല.
ഓക്കെ
എന്താ പറഞ്ഞേ?
ഗബ്രിച്ചേട്ടൻ മാത്രമേ കെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ.
വൈ? അതെന്താ അങ്ങനെ പറഞ്ഞേ?
കെട്ടിപ്പിടിക്കാൻ പറ്റില്ലേ?
ഗബ്രിച്ചേട്ടൻ എന്റെ കൺസേൺ.
മാത്രമേ ആ, അത് പോയി പൂട്ടി വെക്കാം.
That's my concern. ആര് കെട്ടിപ്പിടിക്കണം? ഇവിടെ, ഇവിടെ, ഇവിടെ. ആര് കെട്ടിപ്പിടിക്കണം? ആര് കെട്ടിപ്പിടിക്കണ്ട എന്നുള്ളത് എന്റെ കൺസേൺ.
അയ്യോ, നിന്റെ കൺസെഷൻ കൊള്ള, നിന്റെ എല്ലാം കൊള്ള, നീ പൊളി പൊളി സമ്മതിച്ചു.
എന്തായാലും എനിക്ക് ചിരി വന്നത് നോറനെ കണ്ടിട്ടാണ്. നോറക്കാണ് ചിരി എടുക്കാൻ പറ്റത്തില്ല. നോറ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് പറക്കാതെ പോയ അനിയത്തിന്നൊക്കെ. എന്തായാലും നന്ദനെ സംബന്ധിച്ചിടത്തോളം ഈ കാണിച്ചത് ഭയങ്കര ഓവറാണ്. കാരണം ഒരാളുടെ പേഴ്സണൽ സ്പേസ് കയറി കെട്ടിപ്പിടിക്കാണല്ലോ ചെയ്തത്. ഇപ്പൊ പിരിച്ചുവിടുന്നതിന്റെ ഭാഗമായിട്ട് ചെയ്തതാണെന്ന് പറയാം. പിന്നെ എന്തൊക്കെയാണെങ്കിലും ചെയ്തത് ജാസ്മിനെതിരായതുകൊണ്ട് തന്നെ പലരും ചോദിക്കാൻ ഉദ്ദേശിച്ചൊരു ചോദ്യം അവിടെ ചോദിച്ചത് കൊണ്ട് തന്നെ മെജോറിറ്റിക്ക് അത് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെ ഒരു ക്യാരക്ടർ അവിടെ ഉണ്ടാവണം എന്തുകൊണ്ട് നല്ലതാണ്. കാരണം ജാസ്മിൻ ഈ ബളബളക്ക് മുന്നിൽ പിടിച്ചിക്കാൻ ഇപ്പൊ നന്ദനേ ഉള്ളൂ, ബാക്കിയുള്ള ആർക്കും അതിനൊന്നും പറ്റില്ലെന്ന്. ആ ലെവലിലേക്ക് താണെന്നുണ്ടെങ്കിൽ നന്ദനേ ഉള്ളൂ. അപ്സരാണെങ്കിലും മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ ആണെങ്കിലും ഗെയിമിന്റെ കാര്യത്തിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നില്ല. ജാസ്മിനോട് ഇങ്ങനെ വളബള പറഞ്ഞ് പിടിച്ചിക്കാൻ അവർക്കൊന്നും പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള കഴിവ് നന്ദനെ തെളിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഇനി ജാസ്മിൻ ഉള്ളിടത്തോളം കാലം നന്ദനെ അവിടെ ഉണ്ടാവുന്നതാണ്. ഇനി അതവിടെ തീരുന്നു. പിന്നെയാണ് നമ്മുടെ മച്ചാൻ വരുന്നത്. ആരാണ്? DJ Sibi. അവരുടെ ടീമാണ് മക്കൾ പൊളിച്ചടക്കുന്നത്. അവരുടെ ടീം വരുന്നു. ജാസ്മിൻ ഗബ്രി കോംബോ ഈ പവർ ടീമിൽ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെ കുറിച്ച് പൊളിച്ചടുക്കി സംസാരിക്കുന്നു. പവർ ടീമിൽ ഇവർ കാണിക്കുന്ന പാർഷ്യാലിറ്റിയെ കുറിച്ചൊക്കെ നന്നായി പൊളിച്ചടുക്കി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ക്യാപ്റ്റൻ എന്താക്കുന്നുണ്ട്? വലിയൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ ജാസ്മിൻ ആണല്ലോ. ഒരു 2-3 മിനിറ്റോളം വലിയൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യത്തിന് അവസാനം ജാസ്മിൻ വന്നു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് സിബിനോട് ചോദിക്കുന്നുണ്ട്. അന്നേരം സിബിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
സിബിന് തോന്നുന്നുണ്ടോ?
ഇത് ഒറ്റ വാക്കിൽ ഉത്തരം തരാൻ പറ്റുന്ന ഒരു ചോദ്യമല്ല.
ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
അല്ല, ശരിയാ, ഞാൻ പറയട്ടെ, കടല് പോലെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എന്റെ ശരിയാണോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ എന്റെ ഉത്തരം തരാം.
സിബിൻ, ഞാൻ എന്റെ
എന്റെ ഉത്തരം കേൾക്കൂ. എന്റെ ഉത്തരം ഇതാണ്: ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. എനിക്ക് ഇവരെ പോലെ വലിച്ചു നീട്ടാൻ താല്പര്യമില്ല. എനിക്ക് സിബിൻ പറയട്ടെ, സിബിൻ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, സിബിൻ തീർക്കട്ടെ, സിബിൻ തീർക്കട്ടെ, സിബിൻ തീർക്കട്ടെ, സിബിൻ തീർക്കട്ടെ, സിബിൻ സമാധാനപ്പെടൂ, സിബിൻ സമാധാനപ്പെടൂ.
നിങ്ങളുടെ ചോദ്യം തന്നെ വലിച്ചു നീട്ടലായിരുന്നു. നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങളുടെ ചോദ്യം തന്നെ 1.5 മണിക്കൂർ നീളമുള്ള ചോദ്യം ചോദിച്ചിട്ട് എന്റെ അടുത്ത് ഒറ്റ വരിക്ക് ഉത്തരം പറയാൻ പറ്റിയ എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് മോഡറേറ്റർ. സമാധാനം തീരെയില്ല.
ഞാൻ സംസാരിക്കട്ടെ.
നിങ്ങളുടെ ചോദ്യം ചോദിച്ചതിന്റെ സമാധാനം പോയി.
എനിക്ക് ഇവിടെ ഒരു ചോദ്യം ചോദിക്കാം, അത് എസ് ഓർ നോ ആവണോ അത് വലിച്ചു നീട്ടണമോ? സിബിൻ ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ?
തീർച്ചയായും
വലിച്ചു നീട്ടണമോ എന്നുള്ള ഫുൾ റൈറ്റ്സ് എനിക്കാണ്, എന്റെ ചോദ്യം.
യെസ് ഓർ നോ ആയിട്ടാണ് ഉത്തരം വേണ്ടത്.
അത്
പറയാൻ സൗകര്യമില്ല.
എന്തായാലും ഒന്നും പറയാനില്ല ഉത്തരത്തിന് മുന്നിൽ. അത്രയും വലിയൊരു ചോദ്യം ചോദിച്ചിട്ട് അതിൽ യെസ് ഓർ നോയിൽ മറുപടി പറയാൻ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ സൗകര്യമില്ല എന്ന് തന്നെയാണ് അവിടെ പറയേണ്ടത്. പക്ഷെ ഇങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് മറുപടി കൊടുക്കുന്നു, ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ചെക്കൻ പൊളിച്ചടിക്കും, ഒന്നും പറയാനില്ല. ഇതോടെ ജാസ്മിൻ അങ്ങ് പ്ലിങ് ആയി പോയി എന്നുള്ളതാണ്. എന്തായാലും പിന്നീട് ജാസ്മിൻ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, അപ്പോഴേക്കും ബസറടിച്ചെന്നുള്ളതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ഈ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഇന്നലെ രണ്ട് അഭിഷേകുമാരുടെയും വിളയാട്ടായിരുന്നു. ഇന്നാണെങ്കിലോ സിബിന്റെയും പൂജയുടെയും നന്ദനയുടെയും വിളയാട്ടം. വന്ന വൈൽഡ് കാർഡൊക്കെ നല്ല രീതിയിൽ സ്കോർ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആകെ ചെടിയിലൊക്കെ ഒതുങ്ങി പോകുന്നവരാണ് സീക്രട്ട് ഏജന്റ് മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോഴാണ് എപ്പിസോഡൊക്കെ ഒന്ന് ഹരായി വന്നത്. ഇതേപോലെ മുന്നോട്ട് പോകാണെങ്കിൽ വേറെ ലെവലാവും, ഒന്നും പറയാനില്ല. ഇത്രയുമാണ് ഈ എപ്പിസോഡിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇത് നമ്മൾ പുതിയ ചാനലാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം.